മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് നമ്മുടെ കുട്ടികളോട് നമ്മൾ അദബ് പഠിപ്പിക്കേണ്ടത്, മര്യാദ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ ഉസ്താദ്, ഏറ്റവും വലിയ ഉസ്താദായി പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ചോ, നമ്മുടെ ഗ്രൂപ്പിലുള്ള ഏറ്റവും വലിയ ഉസ്താദ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ആദ്യമായിട്ട് എന്താണ്? മൂന്ന് കാര്യങ്ങൾ. എന്താണ് മൂന്ന് കാര്യങ്ങളാണ് കുട്ടികളെ നമ്മുടെ മക്കളെ ആദ്യമായിട്ട് പഠിപ്പിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. അത് ഖുർആൻ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം. എന്നാൽ ഈ ഉസ്താദ് പറയുന്ന നോക്ക്, ഒരു വിവരമില്ലാത്ത ഒരു ഇമാമ്, ഇസ്ലാമിനെ പറ്റി ഒരു വിവരമില്ലാത്തൊരു ഇമാമ് എഴുതിയ ബുക്കിലെ വരികളാണ് ഇയാൾ വായിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ടി എന്താന്ന് പറയുന്നത്. ആ ബുക്ക് എഴുതിയ ആ ഇമാമിനുണ്ടല്ലോ, ആ മുഫ്സീറിന്, തഫ്സീർ, അയാൾക്ക് ഇസ്ലാമിനെ പറ്റി ഖുർആനെ പറ്റി ഒരു വിവരമില്ല. അങ്ങനത്തെ ഒരാൾ എഴുതിയ ബുക്കിലെ വരികളാണ് ഈ ഉസ്താദ് പഠിപ്പിക്കുന്നത്. എന്താണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, മൂന്ന് കാര്യങ്ങളാണ് ഒരു കുട്ടീനെ ആദ്യമായി പഠിപ്പിക്കേണ്ടത്. എന്നാൽ ഒരു വിവരമില്ലാത്ത ഒരു ഇമാമ് പറഞ്ഞു മൂന്ന് കാര്യങ്ങളാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഇമാമ് ഏത് കാര്യമാണ് നോക്കിക്കോ, ഇമാമ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതാണ്? ഈ ഉസ്താദ് തന്നെ പറയട്ടെ.
ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഇമാം ശബരിജ റളിയല്ലാഹു അൻഹു നൂറുൽ അബ്സാർ ഫീ മനാഖിബി ആലി ബൈത്ത് നബിയിൽ മുഖ്താർ സ്വല്ലല്ലാഹു ഇബ്നു കഅബ് റളിയല്ലാഹു തൊട്ട് നിവേദനം, അദ്ദിബു ഔലാദുക്കും അലാ സലാസ ഖിസാലി, മൂന്ന് കാര്യങ്ങളുടെ മേലിലാണ് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അദബ് പഠിപ്പിക്കേണ്ടത്. ഒന്ന്, ഹുബ്ബു നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബി തങ്ങളോടുള്ള സ്നേഹത്തെ നിങ്ങൾ പഠിപ്പിക്കണം. എന്ന് വെച്ചാൽ നബി തങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ അദബ് പഠിപ്പിക്കണം മക്കളോട്.
ഒന്നാമത്തത് എന്താണ്? ഒന്നാമത് പഠിപ്പിക്കേണ്ടിയ റസൂലിനെ സ്നേഹിക്കാൻ ഇമാമ് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഒന്നാമത് എന്താ പഠിപ്പിക്കേണ്ടിയെന്നാ ഈ ഉസ്താദിനറിയാം? ഇല്ല. ഈ ഉസ്താദ് ഇമാമാന്ന് പറഞ്ഞ അയാളുണ്ടല്ലോ, അയാൾക്കറിയാം. അയാൾക്കറിയാമെങ്കിൽ അയാൾ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ മൂന്ന് കാര്യമല്ലേ പറയണ്ടി? അയാൾ സ്വന്തം ഇഷ്ടം പറഞ്ഞുവിടല. ഖുർആനിൽ അള്ളാഹു മൂന്ന് കാര്യം പറഞ്ഞു. ഇമാം എന്താ പറഞ്ഞു? ഒന്നാമത്തെ റസൂലിനെ പഠിപ്പിക്കൽ, സ്നേഹിക്കൽ. ഇനി അടുത്ത്
രണ്ട്, വഹുബ്ബു അഹ്ലി ബൈത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് ഖുർആനിൽ രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നാമത്തെ റസൂലിനെ സ്നേഹിക്കൽ, രണ്ടാമത്തെ എന്താണ് മൊയ്ലിയാർ പറയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ അദബ് പഠിപ്പിക്കണം മക്കളോട്.
രണ്ടാമത്തെ ഒന്നാമത്തെ റസൂലിനെ സ്നേഹിക്കുക, രണ്ടാമത്തെ റസൂലിന്റെ കുടുംബത്തെ സ്നേഹിക്കുക. ഇതാണ് പഠിപ്പിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ
മൂന്നാമത് ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അദബ് പഠിപ്പിക്കണം.
മൂന്നാമത്തെ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിപ്പിക്കുക. ഇതാണ് ഈ ഇമാമ് പറഞ്ഞു കൊടുത്തത്. എന്നാ ഖുർആൻ്റെ അകത്തുള്ള ഒന്നാമത്തെ എന്താണ്? ശരിക്കും ശ്രദ്ധിച്ച ഖുർആൻ്റെ അകത്ത് ഒന്നാമത്തെ പഠിപ്പിക്കേണ്ടത് എന്താണ്? യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ലാ തുശിരിക്ക് ബില്ലാഹ്. എന്താണ് ഒന്നാമതൊരു കുട്ടീനെ പഠിപ്പിക്കേണ്ടത്? ലാ തുശിരിക്ക് ബില്ലാ, എൻ്റെ പൊന്നുമോനെ നീ ശിർക്ക് ചെയ്യരുത്. ഇന്ന ശിർക്കല ളുൽമുൻ അലീൻ, അത് ഏറ്റവും വലിയ അക്രമമാകുന്നു ശിർക്ക് ചെയ്യല്. എന്നിട്ട് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്രിക ബിഹി, അള്ളാഹു ശിർക്ക് പുറത്തു തരില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, ശിർക്കല്ലാത്ത എന്തും അള്ളാഹ് ഉദ്ദേശിക്കുന്നത് എന്തും പുറത്തു തരും. പുറത്ത് തരാത്തതിൻ്റെ ശിക്ഷ കഴിഞ്ഞാൽ ഓലിക്ക് സ്വർഗത്തിലെത്താം, ശിർക്ക് പൊറുക്കൂല. പിന്നെ ലിമൻ വമൻ യുശ്രിക്ക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഹിദ, ആരെങ്കിലും ശിർക്ക് ചെയ്താൽ അവൻ പിഴച്ചുപോയി, അങ്ങേയറ്റം പിഴച്ചുപോയി, അതിൻ്റെ അപ്പുറം ഒരു പിഴവില്ല. എന്നിട്ട് ഇന്നവുമൻ യുശ്രിക്ക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ ശിർക്ക് ചെയ്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ഓന് സ്വർഗം ഹറാമാണ്. സ്വർഗം ഹറാമായി കാലാകാലം നരകത്തിൽ കിടക്കും. കുട്ടികളെ നമ്മളെ കുട്ടികളെ ഒന്നായിട്ട് പഠിപ്പിക്കുക, ഒന്നാമതായി പഠിപ്പിക്കേണ്ട ഇതാ. എങ്ങനെ ഭൂമിയിൽ സ്വർഗം ഹറാമാകുന്ന ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒറ്റ തെറ്റായുള്ളൂ, സ്വർഗം ഹറാമായി കാലാകാലം നരകത്തിൽ കിടക്കുന്നത്. അതെന്താണ്? അത് ശിർക്ക് ചെയ്യലാണ്. ഇതാണ് ഒന്നാമതായിട്ട് കുട്ടീനെ പഠിപ്പിക്കേണ്ടത്. എന്നിട്ട് ഇന്നവുമായി യുശ്രിക്ക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം മോനിക്ക് ഹറാമാണെന്ന് കുട്ടീനെ ആദ്യമായി പഠിപ്പിക്കണം. പിന്നെ കുട്ടി എന്ത് ചെയ്യും? ഒരു കാലത്ത് മൊയിലേറാവൂല. കുട്ടിക്ക് ബോധമുണ്ടെങ്കിൽ മൊയിലേറാവൂല, ശിർക്ക് ചെയ്യാൻ പോവില്ല. ശിർക്ക് ചെയ്യുന്ന ഒരുത്തനാണല്ലോ മൊയിലേറാവുക. ആ കുട്ടി എന്ത് ചെയ്യും? ശിർക്ക് ചെയ്യില്ല. എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം എന്ത് ശിർക്ക് എന്താണെന്ന്. വലക്കത് ഊഹിയ ഇലൈക്ക, മുഹമ്മദ് നബിയെ നിനക്ക് നാം സന്ദേശം വഹി നൽകുന്നു. എന്തെന്ന്? വഇലല്ലദീന മിൻ ഖബ്ലിക, നിനക്ക് മുമ്പുള്ള പ്രവാ ഒരു ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ കഴിഞ്ഞിട്ടില്ലേ, ഓലി ഓലോടൊക്കെ എന്താണോ പറഞ്ഞ് അത് തന്നെയാണ് മുഹമ്മദ് നബിയെ നിന്നോടും പറയുന്നത്. എന്തെന്നാണിത്? നിങ്ങൾ ലൈൻ അശ്രക്ത, മുഹമ്മദ് നബിയെ നീയെങ്ങാൻ ശിർക്ക് ചെയ്താൽ ല യഹബത്തന്ന അമലുക, നിന്റെ എല്ലാ സൽക്കർമ്മങ്ങളും പൊളിഞ്ഞു പോയി, ഇനി ചെയ്ത ഒരു ഇബാദത്തും നിനക്കുണ്ടാവില്ല. വലത്തക്കൂനന്ന മിനൽ ഖാസിരി, നീ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ നരകത്തിൽ കത്തിയെരിയും. ഇത് കുട്ടീനെ പഠിപ്പിക്കണം. ഒന്നാമത് ഒന്നാമതൊരു കുട്ടീനെ പഠിപ്പിക്കേണ്ട ഇതാ. എന്നാൽ എന്തുണ്ടാവും? ആ കുട്ടി ഒരു കാലത്തും മൊയിലേറാവില്ല, അതായത് ശിർക്കിലേക്ക് പോവില്ല. പിന്നെ പിന്നെ രണ്ടാമതെന്താണ്? രണ്ടാമത് ഖുർആൻ പഠിഞ്ഞ പഠിപ്പിക്കുന്ന എന്താ? രണ്ടാമത് മൊയ്ലിയാർ എന്താ പഠിപ്പിച്ച്? ഒന്നാമത് ഒന്നാമത് റസൂലിനെ സ്നേഹിക്കുക, രണ്ടാമത് റസൂലിൻ്റെ കുടുംബത്തിനെ സ്നേഹിക്കുക. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ എന്താണ്? ഒന്നാമത് ശിർക്ക് ചെയ്യരുത്. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അക്കിമുസ്സലാത്ത്, നീ നമസ്കാരം നിലനിർത്തണം. എന്ത് കാരണം? ഇന്ന സ്വലാത്ത് കാനത്തലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത. നമസ്കാരം അതിൻ്റെ കൃത്യമായി സമയ ആ കൃത്യ സമയത്ത് നമസ്കരിക്കണം. പിന്നേക്ക് വെക്കാൻ പറ്റൂല. ലോഹറ് പിന്നേക്ക് ലോഹർ അസറിലേക്ക് നീട്ടാം, അല്ലെ അസർ ലോഹറിലേക്ക് ഇങ്ങോട്ടാക്കാം. എപ്പോൾ യാത്രയിൽ അല്ലെ രോഗിയാണെങ്കിൽ ജമ്മും കസറാക്കാം. അതല്ലാതെ ഒരു മുസ്ലിമിന് നിസ്കാരം ഒഴിവാകാനുള്ള മാറ്റിവെക്കാനുള്ള ഒരവസരവുമില്ല. ഇതാ കുട്ടീനെ പഠിപ്പിക്കണം, ഇതാ കുട്ടീനെ പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് കുട്ടിയോട് പറയണം, നരകത്തിൽ ആദ്യമായി ചോദിക്കുക, മുസ്ലിങ്ങളോട് നരകത്തുനിന്ന് ചോദിക്കുകയാണ്, മാ സലക്കക്കും ഫീ സക്കർ, നിങ്ങളെങ്ങനെ നരകത്തിലെത്തിയ മുസ്ലിങ്ങളെ? ഇത് കാഫിരിങ്ങൾക്ക് വരാനുള്ളതല്ലേ, അമുസ്ലിങ്ങൾക്ക് വരാനുള്ളതല്ലേ? മുസ്ലിങ്ങളെ നിങ്ങളെങ്ങനെ നരകത്തിലെത്തി? കാലു, അവർ ആ മുസ്ലിങ്ങൾ പറയാണ്, കാലു ലം യക്കും മിനസൽ മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടില്ല, ഞങ്ങൾ നമസ്കരിക്കാറില്ല, അതുകൊണ്ടാണ് നരകത്തിലെത്തി. ഇത് കുട്ടീനെ പഠിപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തെ ഒന്നാമത്തെ എന്താണ്? ശിർക്ക് ചെയ്യരുത്. രണ്ട് രണ്ടാമത്തെ എന്താണ്? കുട്ടികളെ നിങ്ങൾ നമസ്കരിക്കണം. നമസ്കരിച്ചിട്ടില്ലെങ്കിലോ നരകത്തിലായിരിക്കും. ശിർക്ക് ചെയ്താലോ സ്വർഗം ഹറാമായി കാലാകാലം നരകത്തിലായിരിക്കും. ഇനി മൂന്നാമത്തെ എന്താണ്? യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അക്കിമിസ്വലാത്ത, നമസ്കാരം. ഒന്ന് ശിർക്ക് ചെയ്യാതിരി ഇരിക്കുന്നവനെ നമസ്കരിക്കേണ്ടിയുള്ളൂ. മൊയ്ലിയമാർ നമസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. ശിർക്ക് ചെയ്യുന്ന മൊയ്ലിയമാർ നമസ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം ശിർക്ക് ചെയ്യരുത്. ശിർക്ക് ചെയ്യാത്തവൻ നമസ്കരി ശിർക്ക് ചെയ്യാത്തവനാണ് നമസ്കരിക്കേണ്ടത്. അപ്പോൾ യാ ബുനയ്യ അക്കിമിസ്വലാത്ത വ അമർ ബിൽ മഅറൂഫ് വൻ വൻഹ അനിൽ മുൻകർ. മൂന്നാമത്തെ എന്താണ്? ഞാൻ കുട്ടിയെ കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യണം? നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. എങ്ങനെ എങ്ങനെ ഒരു കുട്ടി നന്മ കൽ കൽപ്പിക്കുക ജനങ്ങളോട്, തിന്മ കണ്ട അത് വിരോധിക്കുക. ആ കുട്ടീനെ ഒരിക്കലും പേടിക്കണ്ട. നമ്മളിപ്പം കോളേജിലും ആടെയും ഇവിടെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുന്നില്ലേ? നമ്മളെ ബേജാറെത്തിരിയാ, കുട്ടി എങ്ങോട്ടാ പോവുക, കുട്ടി ഏതിലേക്കാ നീങ്ങുക എന്നൊക്കെ ബേജാറാവില്ലേ? ഈ മൂന്ന് കാര്യം ഒരു കുട്ടിയിലുണ്ടായാൽ ആ കുട്ടീനെ പിന്നെ ഒരിക്കലും പേടിക്കേണ്ടിയില്ല. ഒന്ന്, ശിർക്ക് ചെയ്യാതിരിക്കുക. ശിർക്ക് ചെയ്യാത്ത കുട്ടിയാണെങ്കിൽ നമസ്കരിക്കുക. ശിർക്ക് ചെയ്യാതിരിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ നൻ അതായത് പ്രബോധനം ചെയ്യുക, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. ഈ മൂന്ന് കാര്യം ഒരു കുട്ടിയിലുണ്ടായാൽ ആ കുട്ടീനെ പേടിക്കണ്ട, കുട്ടി ഒരിക്കലും പഠിച്ചില്ല. ഇതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. മൊയ്ലിയാറോ ഒരു വിവരവും ഇല്ലാത്ത ഒരു ഇമാം എഴുതിയ ബുക്കിലെ വരികൾ വായിച്ചിട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് കുട്ടീനെ പഠിപ്പിക്കേണ്ടത്. ഒന്ന്, റസൂലിനെ സ്നേഹിക്കുക. രണ്ടാമത്തെ, റസൂലിൻ്റെ കുടുംബക്കാരെ സ്നേഹിക്കുക. പിന്നെ മൂന്നാമത്തെ എന്തൊക്കെ കൂടി പറഞ്ഞല്ലോ അല്ലേ? ഈ കാര്യങ്ങൾ ഒരു വിവരമില്ലാത്ത ഒരു ഇമാം എഴുതി കൊടുത്ത ബുക്കിലെ വരികൾ വായിച്ചിട്ടാ മുസ്ലിയാർ കുട്ടികളെ പഠിപ്പിക്കേണ്ടി പറഞ്ഞു തരുന്നത്. അള്ളാഹു ഖുർആനിൽ മൂന്ന് കാര്യം പറഞ്ഞു തന്നു കുട്ടികളെ പഠിപ്പിക്കേണ്ടി. ആ മൂന്ന് കാര്യം ഒരു കുട്ടി പഠിച്ചാൽ ആ കുട്ടീനെ ഒരിക്കലും ഭയപ്പെടണ്ട. ഈ മൊയ്ലിയാർ പറഞ്ഞ മൂന്ന് കാര്യം പഠിച്ചാലോ ആ കുട്ടി ഒന്നാം നമ്പർ മുശരിക്കായിട്ട് വളർന്നു വരുന്നത് കാണാം.